Shyamala അന്ന് ഇവിടെ ഉണ്ടായിരുന്നോ?
പിന്നെ ഞാനുണ്ടായിരുന്നു. ഞാൻ എല്ലാ ദിവസവും വരുന്ന പോലെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായപ്പോഴത്തേനും വന്ന സമയത്താണ്.
എന്താ ഈ ഓഫീസിൽ പതിനൊന്നര പന്ത്രണ്ട് മണിക്കാണോ വരുന്നത്?
ആ, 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 അതല്ല അതല്ല, ആ വന്നായിരുന്നു.
അല്ല, അന്ന് ഇവിടെ ചായയുമായിട്ട് ആ പയ്യൻ ആ സമയത്താണ് വരാറുള്ളത്. അപ്പോ
അപ്പൊ ആ സമയത്ത് ചായ വന്നപ്പോ ഞാൻ ആ വഴി വന്ന് ഇങ്ങോട്ട് വന്ന കാര്യം പറഞ്ഞതാ.
ഇത് എന്താ നിങ്ങൾ പറയണേ? ചായയായിട്ട് പയ്യൻ ഇവിടെ വരും, ശ്യാമള മാത്രം പുറത്തു പോയി കുടിക്കോ?
ആ
അന്ന് വന്നില്ല ഈ പയ്യൻ, അന്ന് വന്നില്ല, അന്ന് ചായയുമായിട്ട് വന്നില്ല.
വന്നില്ല,
അല്ല മാഡം, ഈ ചായ കൊണ്ടുതന്നെ പയ്യനെ വിളിച്ചു ചോദിച്ചാൽ നമുക്ക് സത്യം അറിയാമല്ലോ.
ഇല്ല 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 ഇല്ല, അറിയാൻ പറ്റില്ല.
അതെ, വിളിക്ക്.
ആ പയ്യൻ ഇവിടെ ഇല്ല, നാട്ടിൽ പോയി.
പോയി.
അത് വിളിച്ചു വരുത്താല്ല.
അല്ല, ബ- ബംഗാളിലാണ്, ബംഗാളിൽ പോയിരിക്കുക, ബംഗാളില് പൊങ്കലായിട്ട് പോയിരിക്കുകയാണ്.
ബംഗാളില് പൊങ്കലോ?
അല്ല, ബംഗാളില് പൊങ്കല്, പൊങ്കൽ പൊങ്കൽ.
സാറേ, എന്തൊക്കെയാണ് ഈ ഓഫീസില്? കൃത്യമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ പറയേ.
മാഡം, ഇവിടെ എങ്ങനെയൊക്കെയാണ് മാഡം. ഈ ഓഫീസ് എങ്ങനെ നടത്തിക്കൊണ്ടു പോകുന്നതെന്ന് എനിക്കും ദൈവത്തിനും മാത്രമേ അറിയൂ.
ശരി, എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, വെറുതെ കക്ഷികളെ പ്രകോപിപ്പിക്കരുത്.
ഓ, അതെ അതെ അതെ.
അവരോട് വളരെ മാന്യമായിട്ട് വേണം പെരുമാറാൻ.
അതെ അതെ അതെ.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് ചെയ്ത് കൊടുത്തേക്കണം.
അതെ അതെ അതെ.
ഇനി പറ്റാത്ത കാര്യമാണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കുക, അതിനുള്ള പരിഹാരവും പറഞ്ഞു കൊടുക്കുക.
അതെ അതെ. അതെ അതെ.
ഒമ്പത് മണിക്ക് പഞ്ചായത്തിലെത്താൻ ഞാൻ അവരോട് വിളിച്ച് പറഞ്ഞാ ഇനി ബൈക്കണ്ട നമ്മള് പോവാ.
ആ ആ എന്നാ പോവാ.
മൊയ്തുക്ക ഒന്ന് നോക്കിക്കോളണേ, എനിക്കൊരു സമാധാനം ഇല്ല.
ഏ മൂപ്പരെയോ?
ഉം
മൂപ്പരെന്താ കിള്ളക്കുട്ടിയെ നോക്കിക്കൊണ്ട് നടക്കേ?
അയ്യോ അതല്ല, പൈസ എണ്ണുമ്പഴേ പണ്ടേ കണക്കിന് പുറകോട്ടാ.
ഏ ആ
അതെ, ഞാൻ കണക്കിന് പുറകോട്ടാണെങ്കിൽ നീ ഇത്രയും നല്ല സുഖ സൗകര്യമായിട്ട് ഇവിടെ ജീവിക്കൂടി.
എന്തെങ്കിലും പറയുമ്പോ എന്നെ ഇങ്ങനെ ഇരുന്ന് കളിയാക്കും.
നിങ്ങൾ ബേജാറുണ്ടെങ്കിൽ സമലെടുത്തിയേ ഒരുപാട് കായ് എൻ്റെ കൈയാണിത്, മൊയ്തുക്കാൻ്റെ കൈ. ഈ കൈന്ന് അഞ്ച് പൈസ ചോർന്നു പോലെ അതുപോരെ?
അത് മതി.
ആ പിന്നെന്താണ്? ആ ഇറങ്ങാ വാ.
നവനർക്കല്ലേ?
അയ്യോ ഒന്ന് ചോറുണ്ണ വരൂല്ലോ ഉച്ചക്ക്?
ഓ,
അതിനൊന്നും നിൽക്കണ്ടേ, പഞ്ചായത്തിലേക്കാണ് പോണ സത്യത്തിൽ എപ്പ കഴിച്ചിലാവുമെന്ന് ഒരു പിടുത്തം ഉണ്ടാവില്ല നമുക്ക്.
അയ്യോ ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കാന്ന് വിചാരിച്ചായിരുന്നു.
ആന്നും വേണ്ട, ഉമ്മക്കേ ടൗണിൽ നിന്ന് കൊയ്മന്തി എന്തെങ്കിലും കഴിക്കാൻ. ഏ
എന്തിന്റെ കേടാണ് നിങ്ങൾക്ക്? എന്തിനാണ് ഈ കുഴിമന്തി?
അതേ
അത് ഗൾഫിൽ നിന്ന് തിന്ന് തിന്നിട്ട് വയറാകെ കേടായിട്ടിരിക്കുകയാണ്.
ആണോ?
ആ ഇവിടെ ഇവള് നല്ല മുരിങ്ങ കൂട്ടാനും ചോറുണ്ടാക്കും.
അത് ശരി, എന്നാ പിന്നെ അത് മതി.
അതുപോലെ എന്തിനാണ് അതിൽ എങ്ങക്കല്ലേ കൊളസ്ട്രോളും സൂറാന്നൊക്കെ പറഞ്ഞ്?
അയിലേം പൊരിച്ചോണ്ടി. അല്ല, അയിലയിൽ കൊളസ്ട്രോൾ കുറവാണല്ലോ. അയില തിന്നിട്ടുള്ള കൊളസ്ട്രോൾ ഒക്കെ വന്നോട്ടെ.
ഇന്നെങ്കിലും ഒന്ന് ലീവ് എടുക്കണ്ട സത്യേട്ട, കൊച്ചിന് ഡോക്ടറെ കാണിക്കണ്ടേ?
പിന്നെ ഈ ഓഫീസിലെ കാര്യങ്ങളൊക്കെ ആര് ചെയ്യും ശ്യാമളെ? എനിക്ക് ലീവ് എടുക്കാൻ പറ്റില്ല.
അപ്പൊ പിന്നെ കൊച്ചിനെ ആര് ഡോക്ടറെ കാണിക്കും?
കൊച്ചിനെ നീ കൊണ്ടുപോയിട്ട് കാണിക്ക്.
അന്ന് പൈസ തന്നിട്ട് പോ നിങ്ങള്.
എന്തിനാണ് ഡോക്ടറെ കാണിക്കാൻ പൈസ? നീ ഏത് ഡോക്ടറെ കാണിക്കാനാ പോണേ?
ഞാനിവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിക്കും.
ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്താ കുഴപ്പം?
അയ്യേ, ആ പൊട്ട ഹോസ്പിറ്റലൊന്നും ഞാൻ എന്റെ കൊച്ചിനെ കാണിക്കൂല.
ശ്യാമളെ, ഞാനൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. ഗവൺമെന്റിന്റെ എന്ന് പറഞ്ഞാൽ ഒക്കെ പുച്ഛം. ഗവൺമെന്റ് സ്കൂളിൽ കുട്ടീനെ ചേർക്കില്ല, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കാണില്ല, ഗവൺമെന്റ് ബസ്സിൽ കയറില്ല, ഇതൊക്കെ പരമ പുച്ഛം. എന്നാലോ ഗവൺമെന്റ് ജോലി എന്ന് പറഞ്ഞാൽ കവുന്നടിച്ച് വീണോളും. അതുകൊണ്ട് എന്റെ മോളെ നീ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കാണിച്ചാൽ മതി.
ദേ പൈസ തന്നിട്ട് പോന്ന്.
ആ ആ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കാണിക്കാനും പൈസ വേണം. എന്നാ ഒരു ഉറുപ്പ്യ. ഈ ഒ പി ടിക്കറ്റിന് ഒരു രൂപയേ വേണ്ടൂ. അല്ല, മോൾക്ക് പത്ത് വയസ്സായിട്ടല്ലേ ഉള്ളൂ. പതിനെട്ട് വയസ്സ് വരെ ആണിനും പെണ്ണിനും ഒ പി ടിക്കറ്റ് ഫ്രീ ആണ്. അപ്പൊ ആ പൈസ ലാഭം. കൊണ്ടേ കാണിക്കട്ടാ.
ഓ എന്റെ ദൈവമേ, ഇങ്ങനെ മനുഷ്യ.
പറ്റില്ലാത്തൊരു മനുഷ്യൻ. നിങ്ങൾ മനുഷ്യനല്ല, മെഷീനാ, മെഷീൻ.